ഷബി ബ്രോ നമസ്കാരം.
നമസ്കാരം, വരൂ വരൂ.
ഉഷാറാണോ?
ഉഷാറാണ്, ഉഷാറായിട്ട് പോകുന്നു.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഈ സ്പോട്ട്.
ഇതാണ് നമ്മളെ ഇ സ്പോട്ട്. രണ്ടാ ഇപ്പം ഏകദേശം നാലാമത്തെ വർഷം കഴിഞ്ഞു.
ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഇലക്ട്രിക് വണ്ടി അധികം ഇല്ലാത്തൊരു സമയമായിരുന്നു, പെട്രോളിൻ്റെ ഒരു വില കൂടിയ സമയം.
ആ
ആ സമയത്താണ് നമ്മൾ ശരിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്.
നിങ്ങൾ സർവീസാണ് മെയിനായിട്ട് നോക്കുന്നത്?
നമ്മൾ സെയിൽസ് ആയിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്.
ആ
പിന്നെ നമ്മൾ മാറി ഇപ്പം എല്ലാ വണ്ടികളുടെയും സർവീസ് ഇപ്പോൾ പല കമ്പനികളും സെയിൽ ചെയ്യുക, പൂട്ടി പോകുക എന്നുള്ളൊരു അവസ്ഥ ഉണ്ട്.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഹീറോ അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇപ്പോൾ നിലവിൽ ഷട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
ആ ഓക്കെ ഓക്കെ.
ആഫ്റ്റർ സെയിൽ കിട്ടുക, അതായത് എല്ലാ വണ്ടികളും സർവീസ് ചെയ്യാൻ പറ്റുന്ന സർവീസ് സെൻറ്റേഴ്സ് കേരളത്തിൽ കുറച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അവരുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എന്തായാലും നമുക്ക് സർവീസ് സെൻറ്റർ ഒന്ന് കണ്ടാലോ?
ഓക്കെ, സർവീസ് സെൻറ്റർ കാണാം.
നിങ്ങൾ എന്താ പേരിട്ട്? ഇ ലാബ് അല്ലേ?
നമ്മൾ ഇ ലാബ്,
അപ്പം നിങ്ങൾ ഈ പ്രീമിയം ബ്രാൻഡുകൾ എല്ലാം സർവീസ് ചെയ്യുന്നുണ്ടോ?
നമ്മൾ എയ്തർ, ഒല, ബജാജ്, ഇതൊക്കെ ഐക്യൂബ് നിലവിൽ ഇതൊക്കെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ.
അതിൻ്റെയൊക്കെ ഹാർഡ്വെയർ സൈഡുകളാണ്, സോഫ്റ്റ്വെയർ സൈഡ് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഹാർഡ്വെയർ സൈഡ് ചെയ്യുന്നുണ്ട്.
ആ
ഇതാണ് നമ്മുടെ ലാബ്.
ഓക്കെ.
ഇത് മിസ്റ്റർ ഫാസിർ നമ്മുടെ സർവീസ് ഹെഡാണ്.
ഫാസിർ നമസ്കാരം. ഓക്കെ
ആൾക്ക് ഈ ഒരു ഫീൽഡിൽ പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പഴയ റൊമായി, ടി വി എസിനൊക്കെ പഴയ നോൺ രജിസ്റ്റേർഡ് വണ്ടികൾ ആ സമയം തൊട്ടിട്ട് ശരിക്ക് മുമ്പത്തെ നമുക്ക് ശരിക്കും അത്രയും പഴക്കമുള്ള വണ്ടികൾ നിലവിൽ നമ്മളതിലുണ്ട്, റണ്ണിങ് ആയുള്ള വണ്ടികളുണ്ട് വരുന്നുണ്ട്.
ഓക്കെ. ഓ ആ അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. ആ ആ ഞാൻ വരുമ്പോൾ കണ്ടു കുറേ.
ഓക്കെ, ഇത് ആ സമയം തൊട്ട് ശരിക്കും നോൺ രജിസ്റ്റേർഡ് വണ്ടികളുണ്ട്. രജിസ്ട്രേഷൻ ഉള്ള കമ്പനികൾ വരുന്നതിന് മുമ്പ് നോൺ രജിസ്റ്റേർഡ് വണ്ടികൾ ഉണ്ട് നിലവിൽ.
ആ
അതിൻ്റെ ബാറ്ററി, മോട്ടർ, കൺട്രോളർ ഏകദേശം എല്ലാ സൈഡും നമ്മൾ ടച്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ബാക്കി കാര്യങ്ങൾ ടെക്നിക്കൽ സൈഡ് ആൾ എക്സ്പ്ലെയിൻ ചെയ്യും. ഓക്കെ,
ഓ ആയിക്കോട്ടെ. എങ്ങനത്തെ ടൈപ്പ് കംപ്ലൈൻസ് ആണ് ഇവിടെ കസ്റ്റമേഴ്സ് കൊണ്ടുവരാറുള്ളത് വണ്ടിയുടെ?
നമുക്ക് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ എല്ലാ കംപ്ലയിൻസായിട്ടും കസ്റ്റമേഴ്സ് വരാറുണ്ട്.
ഓക്കെ.
കൂടുതലും വരുന്നത് ബെയറിങ്, ലൂസ് കണക്ഷൻസ്, പിന്നെ മോട്ടോർ കംപ്ലയിൻസ് വരുന്നുണ്ട്, കൺട്രോളർ കംപ്ലയിൻസ് വരുന്നുണ്ട്, ബാറ്ററി കൂടുതൽ കിലോമീറ്റർ കിട്ടാത്ത പ്രശ്നം വരുന്നുണ്ട്, പെട്ടെന്ന് സഡൻ ഓഫ് ആയിട്ട് വരുന്നുണ്ട്, അങ്ങനത്തെ കംപ്ലയിൻസ് ഒക്കെ വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ബേസിക്കലി എല്ലാ വണ്ടികൾക്കും വരുന്ന വാറണ്ടിയർ തേയ്മാനങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൽ നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബെയറിങ്ങിൻ്റെ കാര്യമാണ് മെയിൻ ഇഷ്യൂ വരുന്നത്.
ആ
കാരണം മോട്ടറിൻ്റെ ബെയറിങ് പോയിട്ട് വീണ്ടും വണ്ടി റൺ ചെയ്യാനൊന്നും കുഴപ്പമുണ്ടാവില്ല, പക്ഷെ സൗണ്ടിൽ നല്ല ചേഞ്ചസ് വരും.
ഓക്കെ. ആ
അങ്ങനെ സൗണ്ടിൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, സർവീസിന് എത്തിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാനും മോട്ടർ ഡാമേജ് ആവാനും പിന്നെ മോട്ടർ ഫുള്ളി റീപ്ലേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ മാക്സിമം പീരിയോഡിക്കലായിട്ട് സർവീസിന് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ കാലം നമുക്ക് വണ്ടി യൂസ് ചെയ്യാൻ പറ്റും.
ബാറ്ററീൻ്റെ എന്തൊക്കെ വർക്കാണ് നിങ്ങൾ എടുക്കാറുള്ളത്?
ബാറ്ററിയുടെ ഇപ്പോൾ മെയിൻലി നമ്മൾ ബി എം എസ് ചേഞ്ച് ചെയ്യുക, അതേപോലെ സെല്ല് റീപ്ലേസ് ചെയ്യാറില്ല, ബാലൻസിങ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ
ഈ രണ്ട് വർക്കാണ് ഇപ്പോൾ മെയിൻലി ചെയ്യാറുള്ളത്.
ഓക്കെ. ഈ ബാലൻസിങ് എങ്ങനെയാണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും മെഷീൻ ഉണ്ടോ?
ബാലൻസിങ് നമുക്ക് വരുന്നത് സെൽഫ് ബാലൻസിങ് മെഷീൻ ഉണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്യാറ്.
ആ അതേപോലെ മോട്ടറിന് എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
മോട്ടറിൽ മെയിനായിട്ട് വരുന്നത് ബെയറിങ്ങിൻ്റെ കംപ്ലയിൻസ് ആണ് വരല്. ബെയറിങ് മാറ്റാറുണ്ട്, അതേപോലെ മോട്ടർ കത്തിപ്പോയിട്ട് കോയിൽ ചേഞ്ച് ചെയ്യാൻ വരാറുണ്ട്, അതേപോലെ മാഗ്നറ്റ് പൊട്ടിയിട്ട് വരാറുണ്ട്, അപ്പോൾ മാഗ്നറ്റും ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ. ആ ഓക്കെ. ആ
പിന്നെ ഒരു ഇഷ്യൂ വരുന്നത് അലൈൻമെൻറ്റിൻ്റെ പ്രശ്നം വരാറുണ്ട്. മോട്ടറിൻ്റെ അലൈൻമെൻറ്റ് വരുമ്പോഴും നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇത് ഹബ് മോട്ടറിൻ്റെ അല്ലേ?
ഇത് ഹബ് മോട്ടറിൻ്റെ B L D C motor.
B L D C അല്ലേ? അതേപോലെ തന്നെ പി എം എസ് എം ബാക്കിയുള്ള മോട്ടറൊക്കെ ചെയ്യുന്നുണ്ടോ?
അത് നമുക്ക് അധികം വരാറില്ല.
ആ
കൂടുതൽ നമ്മൾ ഹബ് മോട്ടോഴ്സാണ് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ബാറ്ററി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെഷീൻസാണ് ഇതൊക്കെ.
ആ ഓക്കെ.
ഇത് വന്നിട്ട് ലെഡ് ആസിഡ് ബാറ്ററി, പഴയ മുമ്പ് ഉണ്ടായിരുന്ന ലെഡ് ആസിഡ് ബാറ്ററീസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെഷീൻസാണ്.
ആ ഓക്കെ.
അതേപോലെ ഇത് നമുക്ക് ലിഥിയം ബാറ്ററി അതിൻ്റെ ആംബിയറും കാര്യങ്ങളും ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്.
ഓക്കെ,
ഇതും ലിഥിയം ബാറ്ററി ചെക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്.
മെഷീനാണല്ലേ. ഓക്കെ.
പിന്നെ നമുക്ക് ഇലക്ട്രിക് വണ്ടി യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനോട് പറയാനുള്ള കാര്യങ്ങളാണ്. അത് മെയിൻലി നമ്മൾ ഒരു വണ്ടി യൂസ് ചെയ്യുമ്പോൾ അത് ചെളിയും അഴുക്കൊക്കെ ആവുന്നത് സാധാരണയാണ്. അപ്പോൾ നമുക്കത് വാഷ് ചെയ്യണം. വാഷ് ചെയ്യാൻ ഒന്നെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യാം. ഇപ്പോൾ ഈ രണ്ട് വാഷിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടർ ആകുമ്പോൾ വീട്ടിൽ നിന്ന് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ മോട്ടർ ഈ വണ്ടി പൊളിച്ചിട്ടൊരു സെക്ഷനാണിത്. അപ്പോൾ ഇതിൻ്റെ വയറിംഗ് കിറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കണക്ഷൻസൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ പ്രഷർ വാഷറാണ് ചെയ്യുന്ന വാഷാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വയറിംഗ് കിറ്റിൻ്റെ ഉള്ളിലേക്കും ഒക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ ക്ലാവ് പിടിച്ച് വണ്ടി ഇടയ്ക്ക് വഴി വെച്ച് ഓഫ് ആവുക, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വാഷ് ചെയ്ത് കൊടുക്കാറുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സർക്യൂട്ടും കാര്യങ്ങളും ഒക്കെ ഊരി വെച്ചിട്ട് ആണ് വാഷ് ചെയ്ത് കൊടുക്കാറ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് ഒരു കംപ്ലയിൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ ഹാൻഡിൽ ഹാൻഡിൽ കംഫർട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സർവീസ് സെൻറ്ററിൽ സമീ സമീപിക്കുക. കാരണം ഇതിൻ്റെ ഉള്ളിൽ, കാരണം കോൺസെപ്റ്റിൻ്റെ ഉള്ളിൽ വരുന്ന ഗ്രീസ് ഉണ്ട്. അത് ഒരു വൺ ഇയർ അല്ലെങ്കിൽ വൺ ഇയറൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്രീസ് തേയ്മാനം പോവാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്ക് കംഫർട്ട് ഉണ്ടാവില്ല. അപ്പോൾ വീണ്ടും ഗ്രീസ് റീഫിൽ ചെയ്തിട്ട് വണ്ടി ഒന്നുകൂടി കംഫർട്ടായിട്ട് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതേപോലെ ഇതൊക്കെ പഴയ മോട്ടറാന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് നമുക്ക് വരുന്നത് റൊമായി എന്ന് പറഞ്ഞിട്ടൊരു മോഡലിൽ വന്നിരുന്ന മോട്ടർ. ഇത് ജി സി മോട്ടർ എന്ന് പറഞ്ഞിട്ട് പറയും.
ഓക്കെ.
ഇതിൽ ഗ്രീസാണ് ഉള്ളിൽ റീഫിൽ ചെയ്തിട്ടുണ്ടാവുക.
ആ ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ അതിന് മുമ്പ് വന്നിരുന്ന ഒരു മോട്ടറാണിത്.
ആ ഓക്കെ.
ഇത് ജി ടി മോട്ടർ എന്ന് പറയും. ഇതും ഗ്രീൻ എന്ന് പറഞ്ഞ മോഡൽ വണ്ടികൾക്കൊക്കെ വന്നിരുന്നതാണ്.
ആ
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പെട്രോൾ വണ്ടിയുടെ പോലെ എഞ്ചിൻ ഓയിലൊക്കെ ഒഴിച്ചിട്ട് വേണം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ റൊമായുടെ ആദ്യത്തെ മോട്ടർ എന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് വർഷത്തോളം പഴക്കമുണ്ടാവൂലേ അല്ലേ?
ആ ഓൾമോസ്റ്റ് പതിനഞ്ച് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ടാവും. ഇപ്പോൾ ഈ മോട്ടർ ഇറങ്ങുന്നില്ല കേട്ടോ.
ഓക്കെ ഓക്കെ. ഇത് അതിനെക്കാട്ടും മുമ്പുള്ളതാ?
ഇത് അതിനെക്കാട്ടി മുമ്പുള്ളതാണ്.
ഓക്കെ. അതേപോലെ ഇതെന്താ സംഭവം?
ഇത് നമ്മൾ ഹബ് മോട്ടോഴ്സൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഹൈഡ്രോളിക് ജാക്കിയാണ്.
ഓക്കെ.
ഇത് നമുക്ക് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹബ് മോട്ടോർ ആകുമ്പോൾ വൺ സൈഡ് പെർമനൻറ്റ് മാഗ്നറ്റാണ് വരുന്നത്.
ആ
വൺ സൈഡ് മാഗ്നറ്റ് ആകുമ്പോൾ ഇത് എപ്പോഴും ഒരു ചെറിയ ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മളത് പ്രസ് ചെയ്ത ടൈമിൽ കറക്റ്റായിട്ട് ഇത് ഇറങ്ങി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മോട്ടറിൻ്റെ ഹബ് എന്തായാലും ബെൻഡാവാൻ സാധ്യത കൂടുതലാണ്.
ഓക്കെ. ആ ഓക്കെ.
ഇപ്പോൾ ചില മോട്ടർ ഇപ്പോൾ വെള്ളം കയറിയിട്ടൊക്കെ തുരുമ്പൊക്കെ ആയിട്ട് വരാറുണ്ട്.
അതെ.
ആ മോട്ടർ തന്നെ ഇതിൽ വെച്ചിട്ട് വരുമ്പോൾ ബെൻഡാവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് വീട്ടിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഹബ് മോട്ടോഴ്സ് റിമൂവ് ചെയ്തിട്ട് സർവീസ് ചെയ്യൽ പോസിബിൾ അല്ല.
ഓ, ഓക്കെ ഓക്കെ. നമുക്കിപ്പോൾ വണ്ടി പഞ്ചറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടയറ് ടയർ നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റാൻ പറ്റുമോ?
പൺ ടയർ നമുക്ക് റിമൂവ് ചെയ്യാൻ മോട്ടർ ജസ്റ്റ് വണ്ടി വന്ന് ഊരിയെടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആ,
അല്ലാതെ മോട്ടറിൻ്റെ കോയിലും മാഗ്നറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും.
അപ്പം അതിനെന്തോ വയറെല്ലാം റിമൂവ് ചെയ്യണ്ടേ?
ആ വയേഴ്സ് റിമൂവ് ചെയ്യണം. കാരണം കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർ വീട്ടിൽ പോയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം.
ആ
കസ്റ്റമർ തനിയെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വയറിൻ്റെ പ്രശ്നം വരുന്നുണ്ട്.
ആ
കാരണം വയറ് വരുന്നത് മിക്ക വയറും വരുന്നത് ബോ വണ്ടിയുടെ ഏകദേശം പകുതി ബോഡി ഊരിക്കഴിഞ്ഞാലാണ് വൺ ഈ മോട്ടറിൻ്റെ വയർ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ആ ഓ ഓ ഓ
അപ്പോൾ അവർക്ക് കണക്ഷൻ കൊടുക്കുന്ന സമയത്തും അതൊക്കെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാൻ സാധ്യതയുണ്ട്.
ആ ഓക്കെ.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മൾ സർവീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ നമ്മളുണ്ട്. ഇതിൻ്റെ ബാറ്ററി, മോട്ടർ, കൺട്രോളർ ഏകദേശം എല്ലാ സൈഡും നമുക്ക് ഇന്ന് സർവീസ് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഈ സ്പോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അന്ന് പലരും ഇത് ക്ലിക്കാവോ അല്ലെങ്കിൽ ഇങ്ങനെ വണ്ടികൾ എടുക്കാൻ ആളുണ്ടാവോ എന്നൊക്കെ ചോദിച്ചിരുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി ഇന്ന് ഏകദേശം മൂന്നോളം ഷോറൂമുകൾ നമുക്കുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് തിരൂര് ചെറുമൂച്ചിക്കൽ നമ്മുടെ ഹൂണ്ടായിൻ്റെ ഷോറൂമിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് നമ്മൾ ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്ക് സർവീസ് അവൈലബിൾ ആണ്. ഞങ്ങളതിൽ നിന്ന് എടുക്കുന്ന വണ്ടികളായാലും നമ്മളതിൽ നിന്ന് സർവീസ് ചെയ്യുന്ന വണ്ടികളായാലും നമുക്ക് കൊടുക്കാനുള്ള ഉറപ്പ് എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് വണ്ടി പീരിയോഡിക് സർവീസും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കണ്ടിന്യൂസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളതിൽ നിന്ന് എടുക്കുന്ന വണ്ടികൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കമ്പനിയിൽ നിന്ന് വരുന്ന ഷോക്കപ്പ്, ഇപ്പോൾ ചില ഷോക്കപ്പുകൾ പലപ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു വർഷം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഷോക്കപ്പ് പൊട്ടി അതിൻ്റെ ഓയിൽ സീലൊക്കെ പോയിട്ടാണ് വരിക. അതുപോലെ ചേസിലും പല പ്രശ്നങ്ങളും വരാറുണ്ട് വണ്ടിയുടെ ചേസ്. ചില ചേസുകൾ, അധിക വണ്ടികൾ നമ്മൾ ചേസ് സ്ട്രെങ്തൻ ചെയ്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിൽ നിന്ന് എടുക്കുന്ന വണ്ടികളുടെ വണ്ടികളിൽ ഞങ്ങളുടേതായൊരു സിഗ്നേച്ചർ ഞങ്ങളുടെ വണ്ടികളിൽ ഉണ്ടാവും. ഓക്കെ, അത് ഞങ്ങളുടെ ഒരു ഉറപ്പാണ്. ഇത് മിസ്റ്റർ ജോസഫ്,
നമസ്കാരം
ഇത് നമ്മുടെ ബാറ്ററിയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർ ബാറ്ററിയുടെ ഒരു സർട്ടിഫൈഡ് മാനുഫാക്ചേഴ്സാണ്. ലിമാക് എന്നാണ് കമ്പനിയുടെ പേര്. നമ്മുടെ ബാറ്ററി സർവീസും നമ്മുടെ സർവീസ് സപ്പോർട്ട്സും നമ്മുടെ ബാറ്ററി സർവീസ് സെൻറ്റേഴ്സൊക്കെ കൺട്രോൾ ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും സർവീസ് തരുന്നതും ഇവരാണ്.
ജോസഫ് ബ്രോ. ഇപ്പോൾ നമ്മളൊരു ഇലക്ട്രിക് വണ്ടിയുടെ ബാറ്ററി, ഇപ്പോൾ ബാറ്ററി എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ. അപ്പോൾ ഇത് മാറ്റുമ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതെ അതെ ഡീലർമാർ വഴി കസ്റ്റമേഴ്സ് ബാറ്ററി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ലിത്തിയം ബാറ്ററിയിൽ കൂടുതൽ രണ്ട് കെമിസ്ട്രി, രണ്ട് കാറ്റഗറിയാണ് വരുന്നത്. ഒന്ന് ലിത്തിയം അയൺ എന്ന് പറഞ്ഞ കാറ്റഗറി, ലിത്തിയം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറി. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഡീലർമാർ ഏത് ബാറ്ററിയാണ് നമുക്ക് സജസ്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ കെമിസ്ട്രി ഏതാണ്, അതിൻ്റെ full charging voltage, technical details ചോദിച്ച് അറിയുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം നമുക്കിപ്പോൾ ബാറ്ററിയുടെ കെമിസ്ട്രി അറിഞ്ഞതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ചാർജറാണ്. ലിത്തിയം അയൺ ഉപയോഗിക്കുന്ന ചാർജറും ലിത്തിയം ഫോസ്ഫേറ്റിന് ഉപയോഗിക്കുന്ന ചാർജറും രണ്ടും രണ്ടാണ്. ഈ ചാർജറുകൾ മാറിപ്പോകുമ്പോൾ സാധാരണ മെയിൻ കൂടുതലായിട്ട് ഈ സമ്മർ സീസണിൽ ചൂടുകാലത്ത് നല്ല രീതിയിൽ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ചില ഡീലർമാർ ടെക്നിക്കലി അറിയുന്നവരുണ്ടായിരിക്കാം, അറിയാത്തവരുണ്ടായിരിക്കാം. ഇൻ കേസ് എന്തെങ്കിലും അവരുടെ അവിടെ എന്തെങ്കിലും മിസ്സിങ് കാരണം ചാർജർ മാറി പോകുമ്പോൾ നമുക്കതൊരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ബാറ്ററി കംപ്ലൈൻ്റ് ആവാൻ എന്ന രീതിയിലേക്ക് പോകാറുണ്ട്. സോ അതുകൊണ്ട് നമ്മളിപ്പോഴും ഡീലർമാരായിട്ട് ബാറ്ററി പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഡീലർ എത്ര നാളായിട്ടാണ് ഈ ബിസിനസ് അല്ലെങ്കിൽ ഇ വി കൊടുക്കുന്നുണ്ട്, അവരുടെ ടെക്നിക്കൽ നോളേജ്, അവർക്ക് സർവീസ് വന്നാൽ അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, എത്ര എംപ്ലോയീസ് ഉണ്ട്, അവരുടെ സർവീസ് റെക്കോർഡ്, ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും.
ലിഥിയം ഫോസ്ഫേറ്റിന് കമ്പാരറ്റീവ്ലി ലിഥിയം അയണായിട്ട് കമ്പയർ ചെയ്യുമ്പം തീ പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
പക്ഷേ അത് ആക്ച്വലി എന്തുകൊണ്ടാണെന്ന് പലർക്കും അറിയില്ല.
അതെ
അതൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ?
ഞാൻ രണ്ട് സെല്ല് കാണിച്ചു തരാം, ലിത്യം അയണിൻ്റെയും ലിത്യം ഫോസ്ഫേറ്റിൻ്റെയും. ഇത് ഒരു ലിത്യം അയൺ സെല്ലാണ്.
ഓക്കെ
ഇതിൻ്റെ വോൾട്ടേജ് വരുന്നത് ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടാണ് വരുന്നത്.
ഓക്കെ
ഓക്കെ, ഇനി ഇതാണ് ലിത്യം ഫോസ്ഫേറ്റിൻ്റെ സെല്ല്. ഇത് ത്രീ പോയിൻറ്റ് ടു വോൾട്ടാണ് വരുന്നത്.
ഓക്കെ
ഇത് സിക്സ് എച്ചിൻ്റെ ഒരു സെല്ലാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഇത് ആദ്യം ഉപയോഗിച്ചിരുന്ന സെല്ലാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പതിനഞ്ച് എച്ചിൻ്റെ ലിത്യം ഫോസ്ഫേറ്റിൻ്റെ സെല്ലാണ്. ഓക്കെ, ഇതും ലിത്യം ഫോസ്ഫേറ്റ് ആണ്, ഇത് ലിത്യം അയണാണ്.
okay
ഓക്കെ, ലിത്യം ഫോസ്ഫേറ്റിൽ എനർജി ഡെൻസിറ്റി ലിത്യം അയണിൻ്റെ ഏകദേശം പകുതിയേ വരുന്നുള്ളൂ.
ഓക്കെ
എനർജി ഡെൻസിറ്റി കുറവാണ്. അത് ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് ലിത്യം അയൺ ചെറിയ വോളിയത്തിൽ ഭയങ്കര എനർജി നമുക്ക് ആവശ്യമുള്ള സാഹചര്യത്തിൽ നമുക്ക് ലിത്യം അയൺ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഓല, ഏതർ ഇവരൊക്കെ ലിത്യം അയണാണ് ഉപയോഗിക്കുന്നത്. ലിത്യം ഫോസ്ഫേറ്റ് ചെറിയ വണ്ടികളിൽ എനർജി ഡെൻസിറ്റി കുറവായതുകൊണ്ട് നമുക്ക് ഒരു നിശ്ചിത എച്ച് മാക്സിമം മുപ്പത് നാൽപ്പത് എച്ചിനേക്കാൾ കൂടുതൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും നമ്മൾ കുറേ പേര് ഇപ്പോഴും ഉപയോഗിക്കുന്നത് ലിത്യം അയണാണ്. ഞാൻ വിട്ടുപോയൊരു കേസ് കൂടി ഉണ്ട്. നമുക്ക് ലിത്യം ഫോസ്ഫേറ്റിൽ ഈ സെല്ലിൻ്റെ താഴെ ഇത് നമ്മൾ വെൽഡ് ചെയ്യുന്ന പോർഷനാണ്, ഇതിൻ്റെ താഴെ ഒരു വാൽവ് ഉണ്ട്. ഇൻ കേസ് ഹൈ പ്രഷർ വരിക അല്ലെങ്കിൽ ഓവർ ചാർജ് അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇതിൻ്റെ താഴെയുള്ള വാൽവ് റിലീസായി ഗ്യാസ് പുറത്തേക്ക് പോകും. സോ ലിത്യം ഫോസ്ഫേറ്റിൽ തീ പിടിക്കാനുള്ള ചാൻസ് അയണ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. ഓക്കെ, അത് മാത്രം അല്ല, നമുക്കിപ്പോൾ ലിത്തിയം അയണിൽ വരുമ്പോൾ തെർമൽ റൺവേ എന്ന് പറഞ്ഞൊരു സിനാരിയോ ഉണ്ട്. നമുക്കിപ്പോൾ youtube ഇലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാം thermal runaway in lithium battery. ആ ഒരു കേസാണ് കൂടുതൽ ലിത്തിയം അയണിലും ഫയർ വരാനുള്ള ചാൻസിനെ ട്രിഗർ ചെയ്യുന്ന ഒരു സിനാറിയോ. എന്നാൽ ലിത്യം ഫോസ്ഫേറ്റിൽ തെർമൽ റണ്ണവേ എന്ന സിനാറിയോ വരാനുള്ള ചാൻസ് തീരെയില്ല. അതിൻ്റെ കാരണം അതിൻ്റെ കെമിസ്ട്രിയുടെ ഒരു വലിയൊരു മെച്ചം തന്നെയാണ്. അതുകൊണ്ടാണ് ലിത്യം ഫോസ്ഫേറ്റ് കൂടുതൽ എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത്. ഇൻക്ലൂഡിങ് ഇപ്പോൾ ബി വൈ ഡി എന്ന് പറഞ്ഞ കാറുകൾ ഇറങ്ങുന്നുണ്ട്, അതിലെല്ലാം ഉപയോഗിക്കുന്നത് ലിത്യം ഫോസ്ഫേറ്റ് ബ്ലേഡ് ബാറ്ററീസ് ആണ്. ഇപ്പോൾ ലിത്യം ഫോസ്ഫേറ്റിലാണ് കൂടുതൽ റിസർച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ലിത്യം ഫോസ്ഫേറ്റ് കെമിസ്ട്രി തന്നെയാണ്.
അതേപോലെ ഈ ഇലക്ട്രിക് വണ്ടികളുടെ ബാറ്ററികൾക്ക് ബാറ്ററിക്ക് തീ പിടിക്കുന്ന ഒരുപാട് കേസസ്, മരണം വരെ സംഭവിച്ച കേസസ് ഞാൻ തന്നെ നമ്മുടെ ചാനലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടുതലും എനിക്ക് തോന്നുന്നത് ഈ ചൂടുകാലത്താണ് സംഭവിക്കുന്നതാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ ഇടയും ഒരു സംഭവം ഉണ്ടായി തമിഴ്നാട്ടിൽ, ഒരു കുട്ടി മരിച്ച്.
അതെ അതെ
അപ്പം നമുക്ക് എന്തൊക്കെ സേഫ്റ്റിയാണ് ഇതിൽ, നമുക്ക് എന്തൊക്കെ പ്രിക്കോഷനാണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
നമുക്ക് പ്രധാനമായും സമ്മർ സീസണിലാണ് കൂടുതൽ നമ്മൾ സൂക്ഷിച്ച് ഒന്ന് പത്രം നോക്കണമെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഇതെല്ലാ കേസുകളും വരുന്നത് സമ്മർ സീസണിലാണ്. ഫെബ്രുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ കത്തുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം നമുക്ക് ടെമ്പറേച്ചർ അറിയാലോ, നല്ല രീതിയിൽ സറൗണ്ടിങ് ടെമ്പറേച്ചർ നന്നായിട്ട് കയറുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ടെമ്പറേച്ചർ കൂടുമ്പോൾ അത് ലിത്തിയം അയൺ കാറ്റഗറിയിൽ തെർമൽ റണ്ണവേ എന്ന് പറഞ്ഞ ഇഷ്യൂവിനെ ലീഡ് ചെയ്യും. തെർമൽ റണ്ണവേ എന്ന് പറഞ്ഞ ഇഷ്യൂവിന് അത് ട്രിഗർ ചെയ്യും. അപ്പോൾ ഈ ഈ കേസാണ് ഏറ്റവും കൂടുതൽ ഫയർ വരാനുള്ളത്, ലിത്തിയം അയണിൽ ഫയർ വരാനുള്ള ചാൻസ് കൂടുതൽ വരുന്നത്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു പരിധി വരെ ചാർജറുകളാണ് ഇതിന് ഉത്തരവാദികൾ. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് ഒരു ഏതെങ്കിലും ഒരു ചാർജർ നമ്മൾ ഒരു സാധാരണ ഒരു വൺ ഇയർ വാറണ്ടിയാണ് കൊടുക്കുക ചാർജറുകൾക്ക്. ഒരു ആറ് ഏഴ് മാസം കംപ്ലൈൻ്റ് ആയ ചാർജറുകൾ നമ്മൾ ചിലപ്പോൾ ഒന്നെങ്കിൽ ഡീലർക്കോ അല്ലെങ്കിൽ നമ്മളത് സർവീസിന് വിട്ട് ചിലപ്പോൾ തിരിച്ചു വരുന്ന ചാർജറുകൾ അതിൻ്റെ വോൾട്ടേജ് ചിലപ്പോൾ അത് മാറിയിരിക്കാം. ഒരിക്കലും ലിത്യം അയണിൻ്റെ ചാർജറുകൾ ലിത്യം ഫോസ്ഫേറ്റിന് സൂട്ടാവില്ല. ലിത്യം ഫോസ്ഫേറ്റിൻ്റെ ചാർജറുകൾ ഒരിക്കലും ലിത്യം അയണിന് സൂട്ടാവില്ല. ആ ചാർജിങ് വോൾട്ടേജ് അത് നമ്മൾ നോട്ട് ചെയ്ത് ഡീലറായിട്ട് സംസാരിച്ചിട്ട് ഒരിക്കലും നമ്മൾ നമുക്ക് ആദ്യം കിട്ടിയ ചാർജറിൻ്റെ ഫുൾ ചാർജിങ് വോൾട്ടേജ് തന്നെയല്ലേ വീണ്ടും വരുന്ന ചാർജറുകൾക്ക്, അല്ലെങ്കിൽ ചാർജറൊന്നും മാറിപ്പോയിട്ടില്ലല്ലോ എന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് കൺഫേം ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. രണ്ടാമതായിട്ട് നമുക്ക് പറയാനുള്ളത് വയറിങ്. വീട്ടിൽ പലരും എക്സ്റ്റൻഷൻ ബോർഡ് ഉപയോഗിച്ചിട്ടാണ് ഇ വി ചാർജ് ചെയ്യുക. എങ്ങനെ പോലെ ഒരു ഇ വി ഒരു എഴുപത്തിരണ്ട് വോൾട്ട് ഇ വിക്ക് ഒരു ടെൻ ആംസിൻ്റെ ചാർജറൊക്കെ ഒരു എണ്ണൂറ്റി നാൽപ്പത് വോൾട്ട് തൊള്ളായിരം സോറി വോൾട്ടല്ല what തൊള്ളായിരം വാട്ട്സ് വരെയൊക്കെ എടുക്കും. ചിലവരുടെ എക്സ്റ്റൻഷൻ ബോർഡൊക്കെ ഉണ്ടെങ്കിൽ പഴയ കാലത്തെ എക്സ്റ്റൻഷൻ ബോർഡായിരിക്കും, അതിൻ്റെ ഗേജ് വളരെ കുറവായിരിക്കും. അങ്ങനെ കുറേ ഇഷ്യൂസ് നമ്മൾ ചാർജിങ്ങിൻ്റെ സൈഡിൽ കണ്ടു വന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൻ മെയിൻസ് ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ മെയിനിൽ നിന്ന് നമ്മൾ നേരിട്ട് കണക്ഷൻ എടുക്കുക, ആവശ്യമായ എം സി ബി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ട്വൻറ്റി ആംസോ പ്ലഗ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോടെ നല്ല രീതിയിൽ അവിടുന്ന് വയറിങ് സെപ്പറേറ്റ് വയറിങ് ചെയ്യുന്നത് എപ്പോഴും ഇ വിക്ക് നന്നായിരിക്കും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ഇ വികൾ വെയിലത്ത് കൊണ്ട് വെക്കാതിരിക്കുക. പലരും ഇപ്പോൾ പെട്രോൾ വണ്ടി വരെ കത്തുന്ന സമയമാണിത്, കാറുകളും ബൈക്കുകളൊക്കെ കത്തും. അപ്പോൾ ഇ വിയിൽ നമുക്കറിയാലോ അതിലൊരു കെമിക്കൽ എനർജിയാണ് ഉപയോഗിക്കുന്നത്, ബാറ്ററി എന്ന് പറയുന്നൊരു കെമിക്കൽ എനർജിയാണ്. സോ നമ്മൾ മാക്സിമം പറ്റുന്ന രീതിയിൽ തണലത്ത് വണ്ടികൾ പാർക്ക് ചെയ്യണത് നമുക്ക് ഉള്ളിലത്തെ ടെമ്പറേച്ചർ, ബാറ്ററി പാക്കിൻ്റെ ഉള്ളിലത്തെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ ഒരു പരി പരിധി വരെ നമുക്കത് സഹായകരമാണ്. മെയിനായിട്ട് ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ വേറൊരു കാര്യം കൂടി എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ചാർജിങ് കറണ്ട്. ഇപ്പോൾ ചിലർ ബാറ്ററിയുടെ കപ്പാസിറ്റി ഒരു മുപ്പത് എച്ചിനൊക്കെ ടെൻ ആമ്പിയറിൻ്റെ ചാർജറൊക്കെ ഉപയോഗിക്കും. ഞങ്ങൾക്ക് വേഗം ഫാസ്റ്റ് ചാർജർ വേണമെന്നൊക്കെ പറഞ്ഞ് ഡീലറിൽ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ബാറ്ററിയുടെ കപ്പാസിറ്റി വളരെ കുറവായിരിക്കും. ഉദാഹരണത്തിന് ലിത്യം ബാറ്ററിയിൽ എപ്പോഴും ഫാസ്റ്റ് ചാർജിങ് ആണ്, പക്ഷേ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. നമുക്ക് കൂളിങ് കാര്യങ്ങൾ വെക്കുമ്പോഴാണ് ഫാസ്റ്റ് ചാർജിങ് എപ്പോഴും സ്യൂട്ടബിൾ ആയിരിക്കുക. ഇൻ കേസ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ബാറ്ററി ചൂടാവാനുള്ള ചാൻസ് വളരെയധികമാണ്. ഇത്രയധികം കറണ്ട് നമ്മൾ കുറഞ്ഞ സമയത്തിൽ ബാറ്ററിയിലേക്ക് കയറ്റി വിടുമ്പോൾ എന്തായാലും ബാറ്ററി നല്ല രീതിയിൽ ചൂടാവും. ഫോസ്ഫേറ്റിൻ്റെ കേസിൽ അങ്ങനെ കത്തൽ നമുക്കങ്ങനെ വരാറില്ല, വളരെ കുറവ്, വളരെ വളരെ കുറവാണ് ലിത്യം വെച്ചുമ്പോൾ. ലിത്യമാണ് നമുക്ക് ഇങ്ങനത്തെ ഇഷ്യൂസിൽ നമ്മൾ കൂടുതൽ കണ്ടിരിക്കുന്നത്. സോ ചാർജറിൽ നമ്മൾ മാക്സിമം ഒരു നാല് മണിക്കൂർ കൊണ്ട് ബാറ്ററി ഫുള്ള് ചാർജ് ചെയ്യാൻ പോകും തരത്തിലുള്ള ചാർജുകൾ ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ചാർജിലിട്ടു, ബാറ്ററി ചാർജിലിട്ടിട്ട് ചില ആൾക്കാർ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വണ്ടി എടുത്ത് പോകും. അപ്പോൾ ചാർജിങ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ബാറ്ററി ഓൾറെഡി കറണ്ട് കയറണമല്ലോ, എങ്ങനെ പോയാലും ബാറ്ററി ചൂടായിരിക്കും. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ബാറ്ററി ഒന്ന് കൂളാകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തിരിച്ച് വന്ന് ചാർജിലിടുമ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ബാറ്ററി ഒന്ന് ടെമ്പറേച്ചർ ചെറുതായി ഒന്ന് കൂളായി ഇതിന് ശേഷം ചാർജിൽ ഇടുന്നത് ഇടുന്നത് ബാറ്ററി ലൈഫിനും അപകട സാധ്യത കുറയ്ക്കാനും നല്ലതാണ്. നമുക്ക് ഇ സ്പോട്ട് എന്ന സ്ഥാപനമായിട്ട് ഏകദേശം നാല് കൊല്ലത്തോളം പരിചയമുണ്ട്. അപ്പോൾ കേരളത്തിൽ ഞങ്ങൾക്ക് ഏകദേശം നൂറ് നൂറിലധികം ഡീലർമാരുണ്ട്. അതിൽ വളരെ അത്യ സിസ്റ്റമാറ്റിക്കായിട്ട് അതുപോലെ ടെക്നിക്കൽ നോളജും നല്ല സർവീസും കാര്യങ്ങളെല്ലാം കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനം ഇ സ്പോട്ടാണ്.